നിങ്ങൾക്കിത് കണ്ടിട്ട് എന്ത് ഫീൽ ചെയ്യുന്നു എന്ന് പറയണേ, കൃത്യമായിട്ട് പറയണം. ഈ നിസ്കരിക്കുന്നത് ഏത് നാട്ടുകാരൊന്നും എനിക്കറിയില്ല. ഏത് നാട്ടുകാരായാലും ഇനിയിപ്പോൾ വിദേശികളായാലും ചില കാര്യങ്ങൾ പറഞ്ഞു പോകാമെന്ന് ഞാൻ വിചാരിച്ചു. ഇത് പടിഞ്ഞാറക്കരയിലാണ്. ഈ വീഡിയോ ഇത് അപ്ലോഡ് ചെയ്ത മനുഷ്യൻ ഇത് അപ്ലോഡ് ചെയ്തിരിക്കുന്നത് ഒരു പ്രത്യേക കമൻറ്റോട് കൂടിയിട്ട് അപ്ലോഡ് ചെയ്തിരിക്കും. ഞാനതിങ്ങനെ വായിക്കാം. എങ്ങനെയാണ് പടിഞ്ഞാറക്കരയിൽ നിന്നും ഒരു മനോഹര കാഴ്ച എന്നുള്ളതാണ്. പടിഞ്ഞാറക്കര ഈ നമ്മുടെ നാട്ടിലെ ആളുകളൊക്കെ വൈകുന്നേരങ്ങളൊക്കെ പോയിരിക്കുന്ന ഒരു ലെഷർ ടൈം, ഒരു ഹാപ്പി ഉള്ളൊരു ചില നിമിഷങ്ങളൊക്കെ സ്പെൻഡ് ചെയ്യാൻ വേണ്ടി പോകുന്ന സ്ഥലമാണ് ഈ പടിഞ്ഞാറക്കര. ഈ പറയുന്ന ഇവർ നിസ്കരിക്കുന്ന സ്ഥലത്തിൻ്റെ തൊട്ടടുത്തടുത്ത പ്രദേശങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് പള്ളികളുണ്ടെന്നാണ് എൻ്റെ ഒരു അറിവ്. പിന്നെ എന്തുകൊണ്ടാണ് ഇവരെ ഈ ഒരു പ്രദേശത്ത് നിസ്കരിക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കുന്നത്? അവിടേക്ക് പല ജാതി മനുഷ്യർ, പല മതക്കാർ, പല രീതിയിലുള്ള ആൾക്കാർ, പല സ്വഭാവക്കാർ, പല മെൻറ്റാലിറ്റിയുള്ള ആൾക്കാരൊക്കെ അവരുടെ ചില വൈകുന്നേരങ്ങൾ സ്പെൻഡ് ചെയ്യാൻ വേണ്ടി, സന്തോഷിക്കാൻ വേണ്ടിയിട്ട് മറ്റും വരുന്ന സ്ഥലമാണ്. ഈ ഒരു സ്ഥലത്ത് ഇങ്ങനെ നിസ്കാരം ശീലമാക്കി കഴിഞ്ഞാൽ അടുത്ത ദിവസം വീണ്ടും ആളുകൾ കൂടും. പിന്നെ അത് അതിനുള്ള സ്ഥലമായിട്ട് മാറും. ഇതിനൊക്കെ സ്ഥലം പ്രത്യേകമായിട്ട് തൊട്ടടുത്തൊക്കെ ഉണ്ടായിട്ട് പോലും എന്തുകൊണ്ടാണ് ഇവർ ഇവിടേക്ക് വരുന്നത് എന്ന് ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ, എടാ നീ ഒരു ഹിന്ദു അല്ലേ, നീ എന്തിനാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ഇട ഇടപെടുന്നത്, നിനക്ക് എൻ്റെ കാര്യം നോക്കിയാൽ പോരെ എന്ന തരത്തിലുള്ള കമൻറ്റുകളൊക്കെ തീർച്ചയായിട്ടും വരുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ട് ഞാനിതിൻ്റെ കമൻറ്റ് ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. കമൻറ്റ് ബോക്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വൃത്തിയായിട്ട് ചിലപ്പോൾ കാണാൻ കഴിയുന്നുണ്ടാകുമെന്നാണ് വിശ്വസിക്കുന്നത്. ചില കമൻറ്റുകളൊക്കെ ഉണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഭയങ്കര ഇഷ്ടമായി. ഒന്ന് രണ്ട് കമൻറ്റുകൾ ഞാൻ വായിക്കാം. ഒരാൾ ചാം നയൻറ്റി നയൻ ആപ്സ് എന്ന് പറയുന്ന ഒരാൾ, ഇതിലെന്താണ് മനോഹരം? മറ്റു മതക്കാർ അവരുടെ പ്രാർത്ഥനയിൽ ഇതുപോലെ പൊതുസ്ഥലങ്ങളിൽ നടത്തിയാൽ നിങ്ങൾക്കത് അത്ര മനോഹരാവില്ല, ശരിയല്ലേ? ഇതിപ്പോ ചിലർക്ക് മനോഹരമായിട്ട് തോന്നുന്നുണ്ടാവാം. ദൈവത്തോട് ആ ഒരു നിമിഷത്തിലും ദൈവവുമായിട്ടുള്ള ഒരു ബന്ധം കൈവിടാതെ നിങ്ങൾ കാത്തു സൂക്ഷിച്ചില്ല എന്നൊക്കെ പലരും പറയുന്നുണ്ടായിരിക്കും. പക്ഷേ മറ്റു മതക്കാർ, ഇതിപ്പോ ഇസ്ലാം മതക്കാരാണ് നിസ്കാരം നടത്തുന്നത്, ഇതേപോലെ തന്നെ ഹിന്ദുക്കള്, ഇനിയിപ്പോ ഇവിടെ പാഴ്സുകൾ ഉണ്ടാകുക, അവര് ഇങ്ങനെ പല ജാതി മനുഷ്യരെല്ലാവരും കൂടിയിട്ട് അവരവരുടെ വിശ്വാസ രീതിയിലുള്ള സംഗതികളെല്ലാം ആ ഒരു കടപ്പുറത്ത് നടത്താൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അവസ്ഥ ആലോചിച്ച് നോക്കൂ, എന്ത് ബോറായിരിക്കും. ആളുകളൊക്കെ സന്തോഷിക്കാൻ വേണ്ടി വരുന്ന സ്ഥലങ്ങള് ഇങ്ങനെ ബോറാക്കി മാറ്റുന്നത് എന്തിനാണ്?
ഇത് ചാം ആരെന്നൊക്കെ ചോദിക്കുമ്പോൾ പലപ്പോഴും കൺഫ്യൂഷൻ ഉണ്ടാകുമ്പോൾ ഞാൻ ജാനി എന്ന് പറയുന്ന പേര്, ജാനിഷ് എന്നാണ് അവൻ്റെ ഫുള്ള് പേര്. തൊട്ടപ്പുറത്ത് തന്നെ പള്ളിയുണ്ടല്ലോ, പിന്നെ എന്തിനാണ് ഈ പരിപാടി എന്ന് അതിൻ്റെ താഴത്ത് ഒരാൾ എഴുതി ചോദിച്ചിരിക്കുന്നു. അതിൻ്റെ താഴത്ത് അവിടെ ഏതാ അടുത്ത് പള്ളിയുള്ളത്, പലതവണ പോയിട്ട് അങ്ങനെ ഒരു പള്ളി ഞാൻ കണ്ടിട്ടില്ല, അപ്പുറത്ത് തന്നെയുണ്ട് പടിഞ്ഞാറക്കര ജുമാ മസ്ജിദ് എന്ന് ജാനിഷ് അതിന് ഉത്തരം പറയുന്നുണ്ട്. ജാനിഷ് വീണ്ടും അതിന് ഉത്തരം പറയുന്നുണ്ട്, എൻ്റെ നാടാണ് ഭായി, ആ എന്നാടാണ് നീ പറയുന്നത് എന്ന് കൃത്യമായിട്ട് ജാനിഷ് പറയുന്നുണ്ട്. ജാനിഷ് എനിക്കിഷ്ടമായി, കാരണം അദ്ദേഹം കൃത്യമായിട്ടും ഈ ഒരു വിഷയത്തിൽ ഇടപെടുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിന് അനുവാദമില്ലാതെയാണ് അദ്ദേഹത്തെ പറയുന്നത്. ഇങ്ങനെ എഴുതാൻ ധൈര്യം കാണിച്ച അദ്ദേഹം ഇതിൽ ഒരു മടി ഉണ്ടാവില്ലെന്ന് വിചാരിക്കുന്നു. എന്തായാലും ജാനിഷ് വീണ്ടും പറയുന്നുണ്ട്, പിന്നെ പള്ളിയാണ് ആവശ്യമെങ്കിൽ കണ്ണു തുറന്നു നോക്കണം. നീ കുട്ടയിൽ നിന്ന് പടിഞ്ഞാറക്കര എത്തുന്ന റൂട്ടിൽ തന്നെ അഞ്ച് പള്ളിയുടെ മുകളിലുണ്ട്. പടിഞ്ഞാറക്കര ബീച്ചിന് ഉള്ളിൽ പ്രവേശിക്കും മുന്നേ ഒരു അഞ്ഞൂറ് മീറ്ററിനുള്ളിൽ ഒരു പള്ളിയുണ്ട് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ താഴത്ത് കമന്റ് ഇട്ടപ്പോൾ സത്യം യാഥാർത്ഥ്യം എന്നൊക്കെ പറഞ്ഞ അവനെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ട്. ഇവർ മാത്രമല്ല കേട്ടോ, സാലിഹ് അബ്ദുള്ള എന്ന് പറയുന്ന ഒരു മനുഷ്യൻ എഴുതിയിരിക്കുന്നത്, ഇത്രയും പള്ളികളുള്ള നാട്ടിൽ പുറത്ത് തന്നെ വേണോ, എല്ലാവർക്കും അത് അത്ര മനോഹരമായി തോന്നണമെന്നില്ല, അവിടെ അടുത്തൊന്നും പള്ളികളൊന്നും ഇല്ലേ, പബ്ലിക് വെച്ച് തന്നെ വേണോ? ഹസൻ മുഷറഫ് എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ് ഇത് എഴുതിയിരിക്കുന്നത്. മെഹ്റാസ് പള്ളി ഇല്ലാഞ്ഞിട്ടാണോ ഇങ്ങനെയെന്ന്. മുത്തു, അതിന് നമ്മുടെ നാട്ടിലെ പള്ളിയിൽ എവിടെയാണ് വീൽ ചെയർ കയറ്റാൻ സൗകര്യമുള്ളതെന്ന് ഒരാളെ കമന്റ് അടിച്ചിട്ടുണ്ട്. അതായത് ഇതിൽ വീൽ ചെയറിൽ സഞ്ചരിക്കുന്ന ഒരു മനുഷ്യനുണ്ട്, അയാൾക്ക് കയറാൻ മറ്റു സ്ഥലമില്ല എന്നുള്ള അതൊരു വളരെ രസകരമായും എങ്കിലും ഇനി അങ്ങോട്ടുള്ള പള്ളി നിർമ്മാണങ്ങൾ അല്ലെങ്കിൽ നിലവിലുള്ള പള്ളി നിർമ്മാണത്തിലൊക്കെ മാറ്റം വരുത്തണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ചിന്തിക്കേണ്ടതാണ്. നിസ്കരിക്കാൻ ഈ വീൽ ചെയറിൽ വരുന്ന ആളുകളൊക്കെ ഉണ്ട്, അവർക്കൊന്ന് പള്ളിയിൽ കയറണമെങ്കിൽ അവരുടെ വീൽ ചെയർ കയറ്റാൻ പറ്റുന്ന രീതിയിൽ പള്ളി മാറ്റുക എന്നുള്ള സംഗതി കൂടി ഉണ്ടല്ലോ. ആ ഒരു കാരണം കൊണ്ടായിരിക്കും ഇവിടെ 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 നിസ്കരിക്കാൻ സ്ഥലമിട്ട് എന്നുള്ളത്. പക്ഷേ എനിക്കിതിനെ ഇൻട്രസ്റ്റിങ്ങും സന്തോഷമുള്ളതായി തോന്നാനുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതിനെ താഴത്ത് കമന്റ് അടിച്ച ഒട്ടുമിക്ക ആളുകളും മുസ്ലിങ്ങളാണ്. മുസ്ലിങ്ങൾ കൃത്യമായിട്ട് പറയുന്നുണ്ട് അതൊരു പൊതുസ്ഥലമാണ്, ആളുകൾ സന്തോഷിക്കാനും അവരുടെ സന്തോഷവും അലറി വിളിച്ചയും കുട്ടികളൊക്കെ കളിയും സമാധാനമായിട്ട് പ്രണയ സല്ലാപങ്ങൾക്കും മറ്റുമായിട്ട് വരുന്ന സ്ഥലമാണ്. ആ സ്ഥലത്ത് ഇങ്ങനെ പോയിട്ട് പരസ്യമായിട്ട് ഇങ്ങനെ മുണ്ടും വിരിച്ച് നിസ്കരിക്കുന്ന പരിപാടി ഒഴിവാക്കണമെന്നും ഇത് തൊട്ടടുത്തുള്ള പള്ളികളിലേക്കൊക്കെ മാറ്റുന്നതാണ് നല്ലതെന്നൊക്കെ പറയുന്നുണ്ട്. അവരാ ഒരു വിഷയത്തിനെ വളരെയധികം ജനാധിപത്യപരമായിട്ട് എടുത്തു എന്നുള്ളതാണ് എൻ്റെ സന്തോഷം. ഇപ്പോഴാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പലപ്പോഴും ഈ കടപ്പുറം ഇത്തരം ഭാഗങ്ങളിലെ ആളുകളോടൊക്കെ മറ്റു പല ആളുകൾക്കും അവർ വിവരമില്ലാത്ത ആളുകളാണ്, അത്ര സെൻസ് ഇല്ലാത്ത ആളുകളാണ് എന്ന രീതിയിലൊക്കെ പറയുന്ന ആളുകളൊക്കെ പലപ്പോഴും കേട്ടിട്ടുണ്ട്. പക്ഷെ എൻ്റെ പരിചയത്തിൽ അങ്ങനെയൊന്നും ഞാൻ കണ്ടിട്ടില്ല. നല്ല സ്നേഹമുള്ള ആളുകളാണ് അവിടെയുള്ള ആളുകൾ മുഴുവൻ. എല്ലാ മനുഷ്യരെ പോലെ തന്നെയാണ് അവിടെയുള്ളത്.
അവര് കൂടുതൽ ജനാധിപത്യ ബോധമുള്ള ആളുകളാണെന്ന് എനിക്കിപ്പോൾ കൂടുതൽ മനസ്സിലാവുന്നു. കാരണം ഈ ഒരു വിഷയത്തിൽ അവർ ഇടപെട്ടത് ഇത് അത്ര മനോഹരമല്ലെന്നും അടുത്ത പള്ളിയിൽ പോയിട്ട് നിങ്ങൾ നിസ്കരിക്കാൻ നോക്കണമെന്നും ഇത് ഒരുപാട് പല ജാതിയും മതത്തിലും പെട്ട ആളുകൾ അവർ സന്തോഷ നിമിഷങ്ങൾ സ്പെൻഡ് ചെയ്യാൻ വരുന്ന സ്ഥലമാണെന്നും അതിൻ്റെ ആളുകൾ കൃത്യമായിട്ട് പറഞ്ഞു എന്നുള്ളതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിപ്പോയി. നമ്മൾ കൂടുതൽ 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 ജനാധിപത്യവാദികളായിട്ട് മാറുകയാണ് വേണ്ടത്, ഫനാറ്റിക്കുകളായിട്ട് അല്ല. ബൈ.